യുക്രൈനിലെ റഷ്യൻ അധിനിവേശം ആഗോള രാഷ്ട്രീയത്തിൽ സൃഷ്ടിച്ച വിള്ളലുകൾ എത്രത്തോളമെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു UN സുരക്ഷാ കൗൺസിലിൽ അമേരിക്കയും ചൈനയും തമ്മിൽ നടന്ന രൂക്ഷമായ വാക്പോര്. റഷ്യക്ക് ചൈന രഹസ്യമായി സഹായം നൽകുന്നുവെന്ന അമേരിക്കയുടെ ആരോപണങ്ങൾ ചൈന നിഷേധിച്ചതോടെ ലോകത്തിലെ പ്രധാന ശക്തികൾക്കിടയിലെ വിശ്വാസമില്ലായ്മയുടെ ആഴം ഒരിക്കൽ കൂടി പ്രകടമായി. ഈ സംഭവം യുക്രൈൻ യുദ്ധം, അന്താരാഷ്ട്ര ബന്ധങ്ങൾ, ആഗോള സാമ്പത്തിക ക്രമം എന്നിവയിൽ ചെലുത്തുന്ന സ്വാധീനം വിശകലനം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അമേരിക്കയുടെ ആക്ടിംഗ് അംബാസഡർ ഡൊറോത്തി ഷിയ മുന്നോട്ട് വെച്ച ആരോപണങ്ങൾ അതീവ ഗൗരവമുള്ളതായിരുന്നു. റഷ്യ യുക്രൈനെതിരെ ഉപയോഗിക്കുന്ന ഡ്രോണുകൾ, ആയുധങ്ങൾ, വാഹനങ്ങൾ എന്നിവയിൽ നിന്നും ചൈനീസ് നിർമ്മിത ഘടകങ്ങൾ ദിവസേന കണ്ടെത്തുന്നുണ്ടായിരുന്നു എന്നതായിരുന്നു ഷിയയുടെ പ്രധാന വാദം. ഇത് ചൈനയുടെ ഇരട്ട ഉപയോഗ സാധനങ്ങളുടെ കയറ്റുമതി നിയന്ത്രണങ്ങളെക്കുറിച്ചുള്ള അവകാശവാദങ്ങളെ തകർക്കുന്ന ഒന്നാണെന്ന് ഷിയ ഊന്നി പറഞ്ഞു. സൈനിക സിവിലിയൻ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന വസ്തുക്കളാണ് ഇരട്ട ഉപയോഗ സാധനങ്ങൾ. ഇത്തരം ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ ചൈന കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ആവർത്തിച്ചു പറയുമ്പോഴും യുദ്ധക്കളത്തിൽ ചൈനീസ് ഘടകങ്ങളുടെ സാന്നിധ്യം കാണപ്പെടുന്നത് പാശ്ചാത്യ രാജ്യങ്ങളെ സംബന്ധിച്ച് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. കൂടാതെ പാശ്ചാത്യ ഉപരോധങ്ങളെ മറികടക്കാൻ ചൈനീസ് സ്ഥാപനങ്ങൾ റഷ്യൻ പ്രതിരോധ മേഖലയെ സഹായിക്കുന്നുണ്ടെന്നും അമേരിക്ക ആരോപിച്ചു. ഈ സഹായം തുടരുകയാണെങ്കിൽ റഷ്യയുടെ പ്രതിരോധ വ്യവസായവുമായി ബന്ധപ്പെട്ട കമ്പനികൾക്ക് ദ്വിതീയ ഉപരോധങ്ങൾ നേരിടേണ്ടി വരുമെന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകി. ഒരു രാജ്യത്തിനെതിരെ ഏർപ്പെടുത്തിയ പ്രാഥമിക ഉപരോധങ്ങൾ ലംഘിക്കുന്ന മറ്റു രാജ്യങ്ങളിലെ സ്ഥാപനങ്ങൾക്കെതിരെ ചുമത്തുന്ന ഉപരോധങ്ങളാണ് ദ്വിതീയ ഉപരോധങ്ങൾ. ഇത് ചൈനീസ് സ്ഥാപനങ്ങളെ നേരിട്ട് ബാധിക്കുമെന്നതിനാൽ ഈ മുന്നറിയിപ്പിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധങ്ങളിൽ കാര്യമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. റഷ്യയുടെ യുദ്ധയന്ത്രത്തിന് ഇന്ധനം നൽകുന്നത് അവസാനിപ്പിക്കാൻ ചൈനയോട് അമേരിക്ക ആവശ്യപ്പെട്ടത് യുക്രൈൻ സംഘർഷത്തിൽ ചൈനയുടെ പങ്ക് വർദ്ധിച്ചു വരികയാണെന്ന ധാരണ അമേരിക്കയ്ക്കുണ്ടെന്നതിന്റെ സൂചനയാണ്. അമേരിക്കയുടെ ആരോപണങ്ങളെ Chinese deputy UN ambassador Geng Shuang ശക്തമായി നിഷേധിച്ചു. തങ്ങൾ യുക്രൈനിൽ യുദ്ധം ആരംഭിച്ചിട്ടില്ലെന്നും സംഘർഷത്തിൽ ഒരു കക്ഷിയില്ലെന്നും ഇതുവരെ മാരകായുധങ്ങൾ നൽകിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള ഇരട്ട ഉപയോഗ വസ്തുക്കളുടെ കയറ്റുമതിയിൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ചൈന ആവർത്തിച്ചു. ഈ വിഷയത്തിൽ അമേരിക്ക കുറ്റപ്പെടുത്തൽ നിർത്തി പകരം വെടിനിർത്തലും സമാധാന ചർച്ചകളും പ്രോത്സാഹിപ്പിക്കുന്നതിൽ കൂടുതൽ ക്രിയാത്മകമായ പങ്ക് വഹിക്കണമെന്നും ഷുവാങ് ആവശ്യപ്പെട്ടു. യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ മധ്യസ്ഥത വഹിക്കാൻ ചൈന സന്നദ്ധത പ്രകടിപ്പിച്ചു. ഉപരോധങ്ങൾ ആഗോള വിതരണ ശൃംഖലകളെ അസ്ഥിരപ്പെടുത്തുകയും വികസ്വര രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുകയും ചെയ്തുവെന്നും ചൈന വാദിച്ചു. റഷ്യയെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾ സമാധാനം കൊണ്ടുവരില്ലെന്നും ചൈനീസ് ഉദ്യോഗസ്ഥർ ഊന്നി പറഞ്ഞു. ചൈനയുടെ ഈ നിലപാട് ഒരു വശത്ത് തങ്ങൾ നിഷ്പക്ഷരാണെന്ന് വരുത്തി തീർക്കുകയും മറുവശത്ത് റഷ്യയുമായുള്ള സാമ്പത്തിക ബന്ധങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു നയതന്ത്രപരമായ സമീപനമാണ്. ഉപരോധങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയെ എങ്ങനെ ബാധിക്കുന്നുവെന്ന ചൈനയുടെ വാദം വികസ്വര രാജ്യങ്ങളുടെ ഇടയിൽ പിന്തുണ നേടാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. ചൈനയുടെ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള അമേരിക്കയുടെ അവകാശവാദങ്ങളെ റഷ്യയും തള്ളിക്കളഞ്ഞു. തങ്ങളുടെ ആയുധങ്ങൾ പൂർണ്ണമായും ആഭ്യന്തരമായി നിർമ്മിച്ചതാണെന്ന് അവർ അവകാശപ്പെട്ടു. ഉപരോധങ്ങൾ നടപ്പാക്കാൻ വിസമ്മതിക്കുന്ന രാജ്യങ്ങളിൽ സമ്മർദ്ദം ചെലുത്താൻ പാശ്ചാത്യ രാജ്യങ്ങൾ ഐക്യരാഷ്ട്രസഭയെ ചൂഷണം ചെയ്യുകയാണെന്നും അത്തരം ശ്രമങ്ങൾ രാഷ്ട്രീയ പ്രേരിതവും അന്താരാഷ്ട്ര നിയമപ്രകാരം നിയമവിരുദ്ധവുമാണെന്നും റഷ്യൻ ഉദ്യോഗസ്ഥർ ആരോപിച്ചു. റഷ്യയുടെ ഈ നിലപാട് പാശ്ചാത്യ ഉപരോധങ്ങളെ ദുർബലപ്പെടുത്താനും തങ്ങളുടെ സൈനിക ശേഷിക്ക് ബാഹ്യ സഹായം ആവശ്യമില്ലെന്ന് വരുത്തി തീർക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ്. ഈ വാക്പോരിന് ആഗോള രാഷ്ട്രീയത്തിൽ നിരവധി പ്രാധാന്യങ്ങളുണ്ട്. യുക്രൈൻ യുദ്ധം ആഗോള ശക്തികളെ രണ്ട് ചേരികളായി തിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. ഒരു വശത്ത് അമേരിക്കയും പാശ്ചാത്യ സഖ്യകക്ഷികളും മറുവശത്ത് റഷ്യയും ചൈനയും. ഈ ധ്രുവീകരണം അന്താരാഷ്ട്ര സംഘടനകളുടെ പ്രവർത്തനങ്ങളെയും ആഗോള സഹകരണത്തെയും ബാധിക്കുന്നുണ്ട്. ചൈന ഒരു വശത്ത് സമാധാനത്തിന് ആഹ്വാനം ചെയ്യുകയും മധ്യസ്ഥതയ്ക്ക് സന്നദ്ധത അറിയിക്കുകയും ചെയ്യുമ്പോൾ മറുവശത്ത് റഷ്യയുമായുള്ള തന്ത്രപരമായ ബന്ധം നിലനിർത്താൻ ശ്രമിക്കുന്നു. ഇതൊരു സങ്കീർണമായ നയതന്ത്ര സമവാക്യമാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ ഇത് ഇരട്ടത്താപ്പായി കാണുമ്പോൾ ചൈന ഇത് തങ്ങളുടെ ദേശീയ താൽപര്യങ്ങൾക്കനുസരിച്ചുള്ള നിഷ്പക്ഷ നിലപാടായി ചിത്രീകരിക്കുന്നു. ദ്വിതീയ ഉപരോധങ്ങളെക്കുറിച്ചുള്ള അമേരിക്കയുടെ മുന്നറിയിപ്പ് ചൈന റഷ്യ സാമ്പത്തിക ബന്ധങ്ങളെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇത് ആഗോള വിതരണ ശൃംഖലകളെ കൂടുതൽ തകരാറിലാക്കുകയും ആഗോള സമ്പദ് വ്യവസ്ഥയിൽ പുതിയ വെല്ലുവിളികൾ ഉയർത്തുകയും ചെയ്യാം. UN സുരക്ഷാ കൗൺസിൽ അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും ഉറപ്പാക്കാൻ രൂപീകരിച്ചിട്ടുള്ള ഒരു വേദിയാണ്. എന്നാൽ വീറ്റോ അധികാരമുള്ള സ്ഥിര അംഗങ്ങൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കൗൺസിലിന്റെ ഫലപ്രാപ്തിയെ പരിമിതപ്പെടുത്തുന്നു. ഈ വാക്പോര് യുക്രൈൻ പോലുള്ള വലിയ പ്രതിസന്ധികളിൽ പോലും കൗൺസിലിന് കാര്യമായ ഇടപെടലുകൾ നടത്താൻ കഴിയുന്നില്ല എന്നതിന്റെ തെളിവാണ്. ഉപരോധങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയെ, പ്രത്യേകിച്ചും വികസ്വര രാജ്യങ്ങളെ എങ്ങനെ ബാധിക്കുന്നുവെന്ന ചൈനയുടെ വാദം പല വികസ്വര രാജ്യങ്ങൾക്കും സ്വീകാര്യമായേക്കാം. ഇത് പാശ്ചാത്യ ഉപരോധങ്ങൾക്ക് ബദലായ ഒരു ആഹ്വാനം സൃഷ്ടിക്കാൻ ചൈനയെ സഹായിക്കും. UN സുരക്ഷാ കൗൺസിലിൽ നടന്ന ഈ വാക്പോര് യുക്രൈൻ യുദ്ധം ഒരു സാധാരണ പ്രാദേശിക സംഘർഷമല്ലെന്നും ആഗോള ശക്തികൾ തമ്മിലുള്ള ഒരു പ്രോക്സി പോരാട്ടമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും വ്യക്തമാക്കുന്നു. ചൈനയും റഷ്യയും തമ്മിലുള്ള സാമ്പത്തിക സൈനിക സഹകരണം ഭാവിയിലും ലോകശക്തികൾക്ക് ഒരു വെല്ലുവിളിയായി തുടരും. അതേസമയം പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തുടരുകയും അതിന് ചൈനയുടെ പിന്തുണ ലഭിക്കുന്നത് തടയാൻ ശ്രമിക്കുകയും ചെയ്യും. ഈ സംഘർഷം അവസാനിപ്പിക്കാൻ യഥാർത്ഥത്തിൽ ഫലപ്രദമായ നയതന്ത്ര നീക്കങ്ങൾ എപ്പോൾ എങ്ങനെ ഉണ്ടാകുമെന്നത് വ്യക്തമല്ല. സമാധാന ചർച്ചകൾക്ക് പകരം പരസ്പര ആരോപണങ്ങളും സാമ്പത്തിക സമ്മർദ്ദ തന്ത്രങ്ങളും തുടരുന്നത് ആഗോള അസ്ഥിരത വർദ്ധിപ്പിക്കാൻ മാത്രമേ ഉപകരിക്കൂ. ഈ വിഷയം വരും മാസങ്ങളിലും വർഷങ്ങളിലും അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലെ പ്രധാന ചർച്ചാ വിഷയമായി തുടരുമെന്നതിൽ സംശയമില്ല. ഈ പ്രതിസന്ധി ആഗോള ഭരണ നിർവഹണ സംവിധാനങ്ങളിൽ ആവശ്യമായ മാറ്റങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ലോകരാജ്യങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ടോ എന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു.